അയ്യോ പോച്ചേ.
അപ്പോൾ ബുഡാപെസ്റ്റിലെ നമ്മുടെ ഇന്ന് അവസാനത്തെ ദിവസമാണ്. രാവിലെ പത്ത് മണിക്ക് ചെക്കൗട്ട് ചെയ്യണമായിരുന്നു. പക്ഷേ നമ്മുടെ ഫ്ലൈറ്റ് വൈകിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലഗേജൊക്കെ നമ്മളൊരു ലഗേജ് സ്റ്റോറേജ് സ്പേസിൽ കൊണ്ടുവച്ചു.
ജസ്റ്റ്.
ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റാണ് കേട്ടോ. ഒരു ഹോളിഡേ ഒക്കെ വന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും പെരയ്ക്കകത്ത് കയറ്റിയല്ല. അപ്പം കുറച്ച് സാധനങ്ങൾ മേടിക്കണം, വീട്ടിൽ ചെല്ലണം, കണ്ണി പൊടിയിടണം.
All, all different price. The, uh, depend uh, the work inside.
ഇതുണ്ടോ, സാമച്ചൻ മേടിച്ച ഐറ്റമാണ് ഇതിങ്ങനെ. ആ ബോളിട്ട് ഇങ്ങനെ കറക്കുമ്പോൾ കോഴി കൊത്തും. Class item.
എന്നാ എന്ത് ടെക്നോളജി അല്ലേ?
നൈസാണ് കേട്ടോ.
ഇതുണ്ടോ, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിച്ച് കൊത്തും. ഇങ്ങനെയാണെങ്കിൽ പല സമയത്ത് കൊത്തും.
സ്ട്രെസ് റിലീഫിന് ഉപയോഗിക്കുക.
ആ, ഇനി അവസാനം ഇത് കൊത്തിയില്ലെങ്കിൽ അതിന് സ്ട്രെസ് ആവും. ഞങ്ങൾ രാവിലെ രാവിലെ ഇറങ്ങിയതാ.
ചെറുതായിട്ട് ലെമണേഡ്.
എടാ മിണ്ടായിരടാ. എടാ അതല്ല പറയാൻ തുടങ്ങുന്നത്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാ. രാവിലെ ഇറങ്ങിയിട്ട് Jewish
Jewish synagogue synagogue
synagogue Jewish synagogue കണ്ടു. ഇവർ രണ്ടുപേരും കണ്ടു. ഞാൻ റഷീദും കണ്ടില്ല. റഷീദിനെ പള്ളി കയറ്റിയല്ല, സിനഗോഗ് കയറ്റിയല്ല. അതുകൊണ്ട്
ഭക്തിയില്ല.
ഞങ്ങള് ഞങ്ങൾ രണ്ടുപേരും കയറിയില്ല.
പോപ്പിയുടെ ഭക്തി മാർഗത്തിൽ എത്തി ആരും
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു മാർക്കറ്റിൽ പോയി. നമ്മളെ മാർക്കറ്റ് കണ്ടില്ലേ, മാർക്കറ്റിൽ പോയി. മാർക്കറ്റിൽ പോയിട്ട് ഞങ്ങൾ ചുമ്മാ ഒരു നാരങ്ങാവെള്ളം കുടിക്കാൻ കയറി. അവിടെ ഒരു മൂന്ന് മണിക്കൂർ പോയി. ഇനി മൂന്ന് മണിക്കൂർ നാരങ്ങാവെള്ളം കുടിച്ച് ഇനിയിപ്പം ട്രാമിന് കയറി നമുക്ക് എവിടെ ട്രാമിന് കയറി നമ്മൾ നീന്താൻ പോവാ നീന്താൻ പോവാ.
നാരങ്ങളെ മൂന്ന് മണിക്കൂർ കുടിച്ചു.
ഒരു നമ്മളിനി മെട്രോയിൽ കയറാൻ പോവാ കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് മെട്രോയിൽ കയറിയില്ലോ ദൂരെ. ആദ്യത്തെ മെട്രോ ആണ് യാത്രയാണ് ഇവിടുത്തെ. ആ തലണോ എം വൺ.
ഓക്കെ, നമ്മൾ ഏതോ ഒരു സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. എന്നാ സെഞ്ചൈനി, സെഞ്ചൈനി ഇതാണ്, ഇതാണ് അതിൻ്റെ പേര്.
തെർമൽ ബാത്ത് ഇത് കാണിക്കണ
ഈ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി സെഞ്ചൈനി ഫുർഡോ. ഓക്കെ, ഇനി നമ്മൾ തെർമൽ ബാത്തിലോട്ട് പോവാം. കുറച്ച് ദൂരമുള്ളൂ. ഈ സംഭവമാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ.
തന്നെ.
അപ്പോൾ ഇതാണ് നമ്മുടെ തെർമൽ ബാത്ത്. ഇവിടെ ലോക്കൽ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഇതിനകത്ത് ഇറങ്ങാൻ പോവാം.
സോണ കയറി പുഴുങ്ങിയെടുത്തപ്പോഴത്തേക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. പിന്നെ അവിടുന്ന് തന്നെ ഒന്ന് ഫുഡ് കഴിച്ചു.
തെർമൽ സ്പാ നല്ല ചൂടുണ്ട്. എത്ര? തേർട്ടി തേർട്ടി ഫൈവ് ഡിഗ്രി അതുണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ പുറത്തെ ടെമ്പറേച്ചർ തേർട്ടി ഫൈവ് ഡിഗ്രി, പൂളിലെ ടെമ്പറേച്ചർ തേർട്ടി വൺ ഡിഗ്രി.
കഴിഞ്ഞ മാസം സുജിത് ഭക്തൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതേ തെർമൽ സ്പായിൽ, ബുഡാപെസ്റ്റിലെ ഇതേ തെർമൽ സ്പായിലുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ.
മാറൂ.
അഴയിൽ ഫുൾ സ്ലീവ് ഷർട്ട് ഉണക്കാനിട്ടേക്കുന്ന പോലെ റഷീദ് ഇവിടെ കിടന്നപ്പോൾ ഞാൻ റീൽസ് എടുക്കാനുള്ള പണി തുടങ്ങി.
Ella, Ella, A, A, A. Under my umbrella, Ella, Ella, A, A. You can stand under my umbrella, Ella, Ella, A, A, A. Under my umbrella, Ella, Ella, A, A.
അയ്യോ പോച്ചേ, അയ്യോ പോച്ചേ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
റീൽസ് എടുക്കാൻ പോയ യുവാവിനെ മുട്ടൊപ്പം വെള്ളത്തിൽ നിന്ന് അതിസാഹസികമായി രക്ഷപ്പെടുത്തി ഞങ്ങൾ തെർമൽ സ്പായിൽ നിന്നിറങ്ങി. അപ്പോൾ ബുഡാപെസ്റ്റിലെ ഒരു അടിപൊളി ലാർജ് ട്രിപ്പ് ഇവിടെ അവസാനിക്കുവാണ്. അടുത്തത് ലിസ്ബണിലേക്കാണ്, അത് അടുത്ത വർഷം. അതുവരെ.
അയ്യോ പോച്ചേ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?